പ്രതി മകളുടെ വീട്ടിൽ കൂട്ടുകിടക്കാൻ വരുമായിരുന്നുവെന്നും കുട്ടിയുടെ അമ്മുമ്മ പറഞ്ഞു ന്യൂസ് മലയാളത്തോട്. മുത്തശ്ശിയുടെ വാക്കുകളിലേക്കാണ് ആദ്യം.
എൻ്റെ അനിയ ഇവരാ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കണ കൊച്ചിനെ.
കല്യാണിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പുതിയ ഒരാളെയും കൂടെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അച്ഛന്റെ സഹോദരനെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അച്ഛന്റെ സഹോദരൻ എന്ന് പറയുന്ന ഈ വ്യക്തിനെ നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമായിരിക്കും. ഒത്തിരി പ്രഹസനങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ മീഡിയക്കാരുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ട്. അവരുടെയൊക്കെ മുന്നിൽ പൊട്ടിക്കരയുന്നു, അവരുടെയൊക്കെ മുന്നിൽ തളർന്ന് വീഴാൻ പോകുന്നു. എന്തൊക്കെ ഉഡായിപ്പായിട്ടുള്ള കള്ളനാണ് ഇവനൊക്കെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ആ കുട്ടി എന്തുമാതിരി വേദന അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. ശരിക്കും ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ നമ്മളൊക്കെ എങ്ങനെ പ്രതികരിക്കണം, എന്ത് പറയണം എന്നൊന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കൊച്ചുകുട്ടിയുടെ അടുത്തൊക്കെ ഇങ്ങനെയുള്ള ഒരു തെമ്മാടിത്തരമൊക്കെ കാണിക്കുകയാണെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഇവനൊന്നും മാനസിക അസുഖമൊന്നും ആയിരിക്കത്തില്ല, ഇവനിക്കൊക്കെ വേറെന്തോ. ആ കുട്ടി എന്ത് ദ്രോഹം ചെയ്തല്ലേ, ലോകം എന്താണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു പ്രായത്തിൽ കുട്ടിയുടെ അടുത്തൊക്കെയാണ് ഇവനൊക്കെ ഇമ്മാതിരി തന്തയില്ലായ്മത്തരം ചെയ്തു വെച്ചിരിക്കുന്നത്. നമ്മളെ ഈ നാട്ടിലെ നിയമങ്ങളൊക്കെയാണ് മാറ്റേണ്ടത്. ഞാൻ എത്ര വീഡിയോയിൽ ഇങ്ങനത്തെ വിഷയത്തെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇനി നടന്നുകൊണ്ടേയിരിക്കും. ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ നിയമം മാറണം. നമ്മുടെ നാട്ടിലൊക്കെ ആയതുകൊണ്ട് ഇവനൊക്കെ ജീവിച്ചിരിക്കുന്നത്. വേറെ വല്ല രാജ്യത്തൊക്കെയാണെങ്കിൽ ഇവൻ ജീവിച്ചിരിക്കുമോ? ഗൾഫ് രാജ്യങ്ങളിലെ പോലുള്ള നിയമം വരണം, പേടിച്ചു വിറയ്ക്കുന്ന നിയമം വരണം. ഇതുപോലെയുള്ള തന്തയില്ലാത്തവന്മാരെയൊക്കെ നമ്മൾ എന്ത് വിളിക്കണമെന്നറിയത്തില്ല. എന്ത് വിളിക്കാനാ? വിളിക്കാൻ കുറെ ഉണ്ട്. പക്ഷേ ഈ ഒരു പബ്ലിക്കായിട്ടുള്ള പ്ലാറ്റ്ഫോമിനെ മാനിച്ചുകൊണ്ട് ഞാനതൊക്കെ എന്റെ മനസ്സിൽ വിളിക്കുന്നുണ്ട്. എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. നമുക്ക് എന്തായാലും വാർത്തയിലോട്ട് പോവാം. നിങ്ങൾ എന്തായാലും ആ വാർത്തയൊന്ന് കണ്ടു നോക്കൂ. വാ,
ആ, ഓക്കെ ഓക്കെ ഓക്കെ. കുറച്ച് കുറച്ച് കുറച്ച്. ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ ഒന്ന് ഓഡിയോ ചെക്ക് ചെയ്തേ. അമലെ അമൽ, ഓഡിയോ ചെക്ക്.
കണ്ടില്ലേ നിങ്ങൾ? ഈ പരമനാറിയാണ് ഇപ്പൊ കസ്റ്റഡിയിലുള്ളത്. ഇവന്റെ പേര് ഒരു മീഡിയയിലും പറഞ്ഞിട്ടില്ല. കൈരളി ന്യൂസിനകത്തുണ്ട്. ഞാനതിവിടെ സൈഡിൽ കാണിക്കാം. എന്തുകൊണ്ടാണ് മറ്റുള്ള മീഡിയക്കാർ ഇവന്റെ ഫോട്ടോ കാണിക്കാത്തത്, ഇവന്റെ പേര് പറയാത്തത്? ഒരു പിഞ്ച് പൈതലിന്റെ അടുത്താണ് ഇവൻ ഇമ്മാതിരി തന്തയില്ലായ്മ കാണിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇവനെ എന്താ സേവ് ചെയ്ത് വെച്ചിരിക്കുകയാണോ? എന്താണ് ഇവന്റെ ഫോട്ടോയും പേരും ഒന്നും പുറത്തുവിടാത്തത്? ഇവന്റെ പേരും ഇവന്റെ ഫോട്ടോ ഒക്കെ പുറത്തുവിടണം. എന്നാലല്ലേ ആൾക്കാർ ഇവനെ പോലെയുള്ള പരമനാറികളെ തിരിച്ചറിയത്തുള്ളൂ. ഇവന്റെ അടുത്തോട്ടൊക്കെ പിള്ളേർ വിടാണ്ടിരിക്കത്തുള്ളൂ. ഇവന്റെ ഫോട്ടോ ഒക്കെ പുറത്ത് കാണിക്കണമെന്ന് പറയത്തുള്ളൂ. അതൊന്നും ഒരു നിയമത്തിനെതിരല്ല. ഈ കുട്ടിയുടെ അച്ഛൻ പറയുന്ന ഒരു കാര്യമുണ്ട് വ്യക്തമായിട്ട്, കൂടുതൽ സമയവും ഇവന്റെ കൂടെ ആയിരിക്കും ആ കൊച്ചെന്നുള്ള കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഞാനിവിടെ നിന്ന് എൻ്റെ കുഞ്ഞാന്ന് വിളിച്ചു കഴിഞ്ഞാൽ എവിടെയുണ്ടെങ്കിലും മന്ന. ഇനി ഞാൻ ആര് വിളിക്കും?
ചേട്ടൻ ഇവിടെ അടുത്തുള്ളതാണോ?
എൻ്റെ അനിയ
അല്ല തന്നെ.
ഇവരാ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കണ കൊച്ചിനെ.
ഇവനാണ് കൊച്ചിനെ ഏറ്റവും കൂടുതൽ കൊണ്ട് നടക്കുന്നതെന്ന് മനസ്സിലായല്ലോ. ഇനി വേറൊരു വാർത്തയുണ്ട്. ഈ ഒരു സന്ധ്യ എന്ന് പറയുന്ന അമ്മയുടെ ഇന്റർവ്യൂ എന്താണ്, അവര് പറയുന്ന കാര്യങ്ങളും കൂടെ നിങ്ങളെ ഞാൻ കേൾപ്പിച്ചു തരാം. വാ,
അവര് ഞാൻ അങ്ങനെയുള്ള ഇതിലൊക്കെ പോകുന്ന നമുക്കറിയാൻ പറ്റൂല. ഭയങ്കര സ്നേഹമാണ്. ഒരിക്കലും അങ്ങനെ നമുക്ക് തോന്നൂല അവിടെ ചെല്ലുമ്പോൾ ഇവരുടെ സ്നേഹങ്ങളൊക്കെ കാണുമ്പോൾ. മരുമകൻ തിരുവനന്തപുരത്ത് എന്തോ ഒരു ജോലിക്ക് പോയിട്ടുണ്ടായി ആൾക്കാർ കൂടി. അപ്പോൾ പോയപ്പോൾ കൂട്ട് കിടക്കാൻ ഇവൻ പോയി കിടന്നെന്ന് പറഞ്ഞു അവിടെ അപ്പുറത്ത് തറവാട്ടിൽ, അവൻ്റെ വീട്ടിലല്ല അപ്പുറത്തെ വീട്ടിൽ, മോള് താമസിക്കുന്ന വീട്ടിലേ. അവൻ ഒന്ന് രണ്ടാഴ്ച കൂട്ട് കിടക്കാൻ പോയിട്ടുണ്ടായി. അപ്പം എന്നോട് മോള് പറഞ്ഞ് ഇവൻ വന്നാണ് അമ്മ കൂട്ട് കിടക്കണേന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മൂത്ത മോള് പറഞ്ഞു അവൻ പോയി കിടക്കണേ എന്താന്ന് ചോദിച്ചു. വന്ന് കിടക്കൂന്ന് പറഞ്ഞു. മോള് മുറി അടിച്ച് അതിൻ്റെ അകത്താണ്. പിന്നെ ഞങ്ങൾ എപ്പോഴും പോക്കില്ല, ഇത്തിരി വഴി ദൂരം കാരണേ.
കേട്ടല്ലോ, ഇവൻ രാത്രികാലങ്ങളിൽ കൂട്ടുകിടക്കാൻ പോകുമായിരുന്നു എന്ന്. ഇനി ഇതിനകത്ത് മെയിൻ ആയിട്ട് പറയുന്ന ഒരു സംശയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സന്ധ്യ എന്ന് പറയുന്ന സ്ത്രീക്ക് ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ്. ഇവനുമായിട്ട് ഇനി വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ബന്ധമുണ്ടോ എന്ന് ഇതെല്ലാം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ ഇതെല്ലാം പറയുമ്പോൾ ഇതിന്റെ അടിയിൽ ഒന്ന് ചീത്ത വിളിച്ചോണ്ടോ കമന്റ് അടിച്ചിട്ടോ ഒരു കാര്യവുമില്ല. അച്ഛൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ പെൺകൊച്ചി എപ്പോഴും സ്വർണം പണയം വെക്കുമായിരുന്നെന്ന്, ഈ സ്വർണം പണയം വെച്ചിട്ടുള്ള ഈ കാശ് ആർക്ക് കൊടുക്കുന്ന അറിയത്തില്ലെന്ന്, ആർക്കാ കൊടുക്കുന്നത്, ഇതൊക്കെ എടുത്തു വെച്ച് നോക്കുവാണെങ്കിൽ ഒരുപാട് സംശയങ്ങൾ ഇതിന്റെ പുറകിലില്ലേ? നിങ്ങളെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇനി ഇതിന്റെ അടിയിൽ കുറെ കമന്റുകളായിട്ട് കുറെ കമന്റുകൾ വരും. നീ ആരോ ഇതൊക്കെ പറയും, നിനക്ക് എന്ത് അവകാശം ഇതൊക്കെ പറയും, നീ വല്ലതും അറിഞ്ഞിട്ടാണോ? ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ ഇങ്ങനെ തന്നെ പറയും. അല്ലാണ്ട് ഇവരെയൊക്കെ ഞാൻ പൊക്കി പറയണോ? അല്ലെങ്കിൽ തലയിൽ ചുമന്നുകൊണ്ട് നടക്കണോ? ഇല്ല. എനിക്ക് പറയാൻ തോന്നുന്നത് ഞാൻ എവിടെയാണെങ്കിലും പറയും. ഞാൻ ആരെയും നോക്കേണ്ട കാര്യമില്ല. ഇതിന്റെ പേരിൽ എന്നെ പോലീസ് പിടിക്കുവോ, അല്ലെങ്കിൽ എന്റെ ഒരു കേസ് എടുക്കുവോ? എടുത്തോ. തിരുവനന്തപുരത്ത് ബാലരാമപുരത്ത് ഒരു മരണം നടന്നിട്ടുണ്ടായിരുന്നു. സ്വന്തം അനിയനും ചേച്ചിയും തമ്മിൽ അവിഹിത ബന്ധമായിരുന്നു. ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. എന്തൊക്കെ രീതിയിൽ ആൾക്കാർ ചിന്തിക്കുമെന്നും എന്തൊക്കെ രീതിയിൽ ഇതിന്റെ പുറകിൽ ഉണ്ടായിരിക്കുമെന്നും ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ പോരെ. അല്ലാണ്ട് ഇതൊന്നും നമ്മൾ കയ്യിൽ നിന്നിട്ട് മനഃപൂർവ്വം പറയുന്നതൊന്നുമല്ല. കാര്യം തോന്നിയവാസം കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ തോന്നിയവാസം എന്ന് തന്നെ പറയണം. അങ്ങനെ തന്നെ എഴുതുകയും വേണം നമ്മൾ. ഇതിനകത്ത് ആർക്കൊക്കെ നല്ല പങ്കുണ്ട്, ഇതിനകത്തൊന്നും വേറൊരു സംസാരവും പറയാനില്ല. അവൻ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്, ആ കുട്ടീനോട് മോശമായിട്ടുള്ള രീതിയിലൊക്കെ ഇവൻ പെരുമാറിയിട്ടുണ്ടെന്ന് ഇവൻ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. നമുക്ക് ആ വാർത്തയൊന്ന് കണ്ടു നോക്കാം. വാ.
എറണാകുളം മൂഴിക്കുളത്ത് അമ്മ കൊലപ്പെടുത്തിയ 3 വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന് അച്ഛന്റെ അടുത്ത ബന്ധു സമ്മതിച്ചു. ഇന്നലെ നടന്ന ചോദ്യം ചെയ്യലിലായിരുന്നു കുറ്റസമ്മതം. കേസിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ലിഡിയ, എന്തായാലും ഈ കേസിൽ ഒരു വഴിത്തിരിവുണ്ടായിരിക്കുന്നത് ഈ കുട്ടി പീഡനത്തിനിരയായി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടുകൂടിയാണ്. അത് കുട്ടിയുടെ അച്ഛന്റെ അടുത്ത ബന്ധു തന്നെയാണ് പീഡനത്തിനിരയാക്കിയതെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ചോദ്യം ചെയ്യലിൽ ബന്ധു കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട വലിയ വഴിത്തിരിവുണ്ടാവാവുന്ന നിർണായക വിവരങ്ങൾ കൂടിയാണ് പുറത്തു വരുന്നത്. ഇനിയും ഒരുപാട് വിവരങ്ങൾ ഈ അമ്മയും അച്ഛനും അടക്കമുള്ള ആളുകൾക്ക് ഇതറിയാമായിരുന്നു. ഈ കൊലപാതകം നടത്തിയത് അമ്മ തന്നെയാണോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വീണ്ടും സംശയമുയരുന്ന ഒരു ഘട്ടത്തിലേക്ക് കൂടി എത്തിച്ചേർന്നിരിക്കുകയാണ്. നിലവിൽ എന്തൊക്കെ വിവരങ്ങൾ പങ്കുവെക്കാം ലിഡിയ?
ഒരു ഉളുപ്പില്ലാണ്ട് അവൻ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഇവര് പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല, അടുത്ത ബന്ധു എന്നേ പറയുന്നുള്ളൂ. ഇതൊരു പോക്സോ കേസ് ആയതുകൊണ്ടാണ് ഇവര് പേരും കാര്യങ്ങളൊന്നും പറയാത്തത്. അടച്ചോർത്ത് ഇവനിക്കൊന്നും ഒരു ദാക്ഷിണ്യവും കൊടുക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനൊക്കെ ഒരു സമൂഹത്തിന് തന്നെ ആപത്താണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2025 നമ്മുടെ കേരളത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തുടക്കം തൊട്ടുള്ള വാർത്തകളൊക്കെ ഒന്ന് നിങ്ങൾ കേട്ടു നോക്കിക്കേ. ഫാമിലിക്കകത്തുള്ള വാർത്തകളാണ് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ കാണിച്ചൂടെ, പക്ഷേ എന്തിനാണ് ഈ നാറുകളൊക്കെ ഈ കുട്ടികളോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ബാക്കി കൂടെ കേട്ടിട്ട് വരാം.
ജിൻസി, ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വാർത്തയായിരുന്നു ഇന്നലെ വന്നത്. കുട്ടിയുടെ കൊലപാതകത്തിന്റെ ഒരു ഞെട്ടലിൽ നിന്ന് മാറുന്നതിന് മുൻപേ അടുത്ത ഒരു വാർത്ത, ഒരു വഴിത്തിരിവിലേക്ക് ഈ കേസ് മുന്നോട്ട് പോവുകയായിരുന്നു. അതിലാണ് ഇപ്പോൾ മറ്റൊരു വാർത്ത വരുന്നത്. അതായത് പ്രതി കുറ്റസമ്മതം നടത്തി, കസ്റ്റഡിയിലുള്ള അച്ഛന്റെ അടുത്ത ബന്ധു കുറ്റസമ്മതം നടത്തി എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്ത. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ ആളെ കസ്റ്റഡിയിലെടുക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നു, വിശദമായ ചോദ്യം ചെയ്യുന്നു. ആ വിശദമായ ചോദ്യം ചെയ്തിൽ ഇന്നലെ രാത്രിയോടെ പ്രതി കുറ്റസമ്മതം നടത്തി, അല്ലെങ്കിൽ ഈ പോലീസിനോട് പൊട്ടിക്കരഞ്ഞു എന്നുള്ള രീതിയിലുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അച്ഛൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവാണ്, ഈ കുട്ടിയുടെ കുടുംബത്തിൽ തന്നെ ഉള്ള ആളാണ്. ഈ കുട്ടിയുമായി ഏറ്റവും അടുത്ത ബന്ധവും കാര്യങ്ങളും ഒക്കെ പുലർത്തുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ വ്യക്തി. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കുട്ടിയുടെ ഈ സംസ്കാരവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിലൊക്കെ ഏറ്റവും അടുത്ത് നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ് ഈ ആൾ, ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ആളെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്ന വിവരങ്ങൾ. വളരെ വൈകാരികമായിട്ടൊക്കെ പ്രതികരിച്ചിരുന്നു ഈ വ്യക്തി. കഴിഞ്ഞ ദിവസം നമുക്ക് ഈ കുട്ടിയുടെ സംസ്കാര ചടങ്ങിലൊക്കെ അത്തരത്തിലുള്ള ദൃശ്യങ്ങളൊക്കെ കണ്ടതാണ്. ഈ വ്യക്തി വളരെ വൈകാരികമായി ഈ കുട്ടിയുടെ സംസ്കാര ചടങ്ങുകളിലും കാര്യങ്ങളിലും ഒക്കെ പ്രതികരിക്കുന്നതൊക്കെ കണ്ടതാണ്. ആ വ്യക്തിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഇത്രയും നിഷ്ഠൂരമായിട്ടുള്ള ഒരു കാര്യം ചെയ്തിരിക്കുന്നത് എന്ന.
അവന്റെ വൈകാരികമായിട്ടുള്ള ഒരു പ്രതികരണം വെറും നാടകമല്ലേ ഇതൊക്കെ കാണിച്ചു കൂട്ടിയത്. എന്നിട്ട് അവസാനം എന്തായി? ഇവനും ഇവളൊക്കെ അറിഞ്ഞുകൊണ്ട് ചെയ്തു വെച്ച പ്രവൃത്തികളല്ലേ ഇതൊക്കെ. ഈ വാർത്തയ്ക്കകത്ത് കുറച്ച് പോസിബിലിറ്റി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ചെയ്തതായിരിക്കാം ഈ കാര്യങ്ങളൊക്കെ, അങ്ങനെയും പറയുന്നുണ്ട്. പക്ഷെ നമുക്കറിയത്തില്ലല്ലോ സത്യാവസ്ഥ എന്താണെന്ന്. എനിക്കൊരിക്കലും അങ്ങനെയാണെന്നും പറയാൻ പറ്റത്തില്ല. എന്റെ കണ്ണിൽ തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളും ഇവനും കൂടെ മനഃപൂർവ്വം തന്നെ ചെയ്തതാണ് ഇതൊക്കെ. അല്ലാണ്ട് ഈ ഒരു കാര്യം അറിഞ്ഞതിന്റെ പേരിൽ അവൾ കൊണ്ടുവന്ന് വെച്ച് ചെയ്ത കാര്യങ്ങളൊന്നും അല്ല ഇത്. ഇത് മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്തത് തന്നെയാണ്. ഈ പറയുന്ന സന്ധ്യയുടെയും ഇവന്റെയൊക്കെ ഫോണൊക്കെ പരിശോധിച്ചാൽ കറക്റ്റ് ആയിട്ട് ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ആ ന്യൂസിലെ ആ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
പോലീസിന് വിവരം ലഭിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിലൊരു കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമെന്ന് പറയുന്നത്. ഇയാൾക്കെതിരെ പോക്സോ വകുപ്പ് ഒപ്പം ബാലനീതി വകുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ചുമത്തും. പോക്സോ കേസ് ഇന്നലെ രജിസ്റ്റർ ചെയ്തിരുന്നു. ഇയാൾക്കെതിരെ ഈ കേസ് കൂടി ചുമത്തും, ഉടനെ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്ന വിവരങ്ങൾ. മാത്രമല്ല, ഇതിൽ കൂടുതൽ
ലിഡിയ, അച്ഛന്റെ ബന്ധു എന്നതിന് അപ്പുറത്തേക്ക് കൂടുതൽ വിവരങ്ങളൊന്നും പോലീസ് നൽകുന്നില്ലേ?
അച്ഛന്റെ ഏറ്റവും അടുത്ത ബന്ധു എന്നാണ് പറയുന്നത്. അതായത് ഏറ്റവും അടുത്ത 3 ആളുകളെയാണ് ചോദ്യം ചെയ്തിരുന്നത്. ഈ കുട്ടിയുമായി ഏറ്റവും അടുപ്പമുള്ള 3 ബന്ധുക്കളെയാണ് ചോദ്യം ചെയ്തത്. ആ ബന്ധുക്കളെ ചോദ്യം ചെയ്തതിൽ നിന്നും അതിൽ ഒരാളെയാണ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. അയാളാണ് ഇത്തരത്തിലൊരു കൃത്യം ചെയ്തത് എന്ന് പോലീസിന് മനസ്സിലായ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ അയാളെ കസ്റ്റഡിയിലെടുത്തത്. ഏറ്റവും അടുത്ത ബന്ധു എന്ന് തന്നെയാണ് പറയുന്നത്. മറ്റു വിവരങ്ങൾ, പേരോ കാര്യങ്ങളോ ഒന്നും നമുക്ക് പറയാനുള്ള സാഹചര്യമില്ല. കാരണം ഇത്തരത്തിലുള്ളൊരു കേസാണ്. അതുകൊണ്ട് തന്നെ.
മറ്റു സാഹചര്യങ്ങളൊന്നും പറയാനായിട്ടുള്ള വഴികളൊന്നുമില്ല. കാര്യം പോക്സോ കേസായതിന്റെ പേരിൽ കഷ്ടം തോന്നുന്നുണ്ടായാലും ആ കുട്ടീനോട് കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ഒരു നീതി മേടിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ ഫോട്ടോ കാണിക്കണമായിരുന്നു? അവരൊന്നും കാണിക്കണ്ട. എന്റെ തമ്മിലിനകത്ത് ഞാൻ അവന്റെ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കും, ഇവിടെ സൈഡ് ഞാൻ കൊടുക്കും, എന്ത് പ്രശ്നം വന്നാലും ഞാൻ നോക്കിക്കോളാം. അത് ഇപ്പം വെറും പരമ വൃത്തികെട്ട ചെറ്റയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇവൻ തന്നെയാണ് ഇതിന്റെ മെയിൻ ആണി എന്ന് പറയുന്നത്. ഇവനും അവളും കൂടെ എന്തിന്റെ മൂത്തിട്ടാണെങ്കിലും ഇവർ കരുതിക്കൂട്ടി ചെയ്ത കാര്യങ്ങളാണ് ഇതൊക്കെ. അല്ലാണ്ട് ഒരാൾ ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല ഇത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോക്കകത്ത് കണ്ടായിരുന്നു, മൂന്നാമത് ഒരാളും കൂടെ ഈ ഒരു കേസിനകത്ത് ഉണ്ടായിരുന്നെന്ന്. പക്ഷെ കറക്റ്റ് അതേപോലെ തന്നെ പോലീസുകാരുടെ ബുദ്ധി സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. പോലീസുകാർ പുറകിൽ കൂടെ ഒരു കേസ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ കൊച്ചിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കൂടെ വന്നപ്പോഴാണ് കുറച്ചുകൂടെ ക്ലാരിറ്റി വന്നത്. പോലീസുകാർ പുറകിൽ കൂടെ ഒരു അന്വേഷണം നടത്തിയപ്പോഴാണ് ഇവനെ കറക്റ്റായിട്ട് പൊക്കിയത്. അല്ലാണ്ട് നിങ്ങളൊന്ന് ആലോചിക്കുകയെ, സമൂഹത്തിന്റെ മുന്നിൽ ഇവൻ നല്ലവനാണെന്നുള്ള രീതിയിൽ ആ ഒരു രംഗം നിങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു. കരയുന്നു, തളർന്ന് വീഴുന്നു. എന്തായാലും ഈ വാർത്തകളൊക്കെ കേട്ടിട്ട് നാട്ടുകാരുടെ സൈഡിൽ നിന്നൊരു വിശദീകരണമുണ്ട്. എന്തായാലും ഈ വാർത്ത കേട്ടിട്ട് നാട്ടുകാരൊക്കെ നെട്ടിയിരിക്കുകയാണ്. നമുക്ക് ആ നാട്ടുകാരുടെ പ്രതികരണം ഒന്ന് കേട്ടു നോക്കാം, വാ.
പ്രദേശത്തെ ജനപ്രതിനിധികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ അറിയാമായിരുന്നു. അവർ ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ നമ്മോട് പലവട്ടം പ്രതികരിച്ചിരുന്നു. എന്തായിരുന്നു ഈ വീട്ടിലേക്കൊരു സാഹചര്യം എന്തായിരുന്നു?
ഒരു 2 മാസം മുമ്പ്, 2-3 മാസം മുമ്പ് കൊച്ചിൻ്റെ അമ്മ കൊച്ചിനെയും കൊണ്ട് വീട്ടിട്ട് പോയി. അത് പറയാതെ മിക്കവാറും പോകാറാണ്. പക്ഷെ വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വരുമായിരുന്നു. പിന്നെ അന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ചെന്നപ്പോൾ കുട്ടിക്ക് ഐസ്ക്രീമിൽ വിഷം കൊടുക്കാൻ നോക്കി. പിന്നെ ടോർച്ച് കൊണ്ടൊക്കെ അടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൊച്ചിൻ്റെ അമ്മ തന്നെ, അമ്മയുടെ അമ്മ തട്ടിക്കളഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഇവിടെ കൊണ്ടേയാക്കി. അപ്പോൾ എന്നെ വിളിച്ചു, ഞാൻ ചെന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഒത്തിരി വിഷയങ്ങളങ്ങനെ പറഞ്ഞു. അത് ഞാൻ അമ്മയുടെ അച്ഛനെയും അമ്മയുടെ അമ്മേനെയും വിളിച്ചു വരുത്തി, അത് ചില ചേച്ചീനെയൊക്കെ വിളിച്ചു വരുത്തി. അങ്ങനെ നമ്മൾ പറഞ്ഞു ഇനി എന്തായാലും ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയിട്ട് അവൾ തിരിച്ചു കൊണ്ടുവന്നാൽ മതി എന്നൊക്കെ പറയുന്നു. അങ്ങനെ അവളെ വീട്ടിട്ട് വിട്ട് പിള്ളേരെ ഇവിടെ നിർത്തിക്കൊണ്ടിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ അവിടെ ഭർത്താവിനെയും അമ്മേനെയും ഇവളെയും കൂട്ടി കൗൺസിലിങ്ങിന് LFൽ കൊണ്ടുപോയി. അവിടെ വെച്ച് കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞു.
ഈ അടുത്ത ബന്ധുക്കളിലേക്കാണ് ഇതിൻ്റെ ഒരു അന്വേഷണം എത്തുന്നത്, കസ്റ്റഡിയിലുള്ളത്. അത്തരമൊരു സാഹചര്യം വീട്ടിലെല്ലാം ഉണ്ടായിരുന്നോ?
അല്ല, നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കൊച്ചിൻ്റെ മരണം നമുക്കൊട്ടും ഇതുവരെ അങ്ങ് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഒരു അടുത്ത് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന കൊച്ചാണ്. അംഗൻവാടിയിലാണെങ്കിലും ഞാൻ ചെന്ന് കൊച്ചുങ്ങളെ എടുക്കുകയും പെറുക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. അപ്പം നമുക്കൊരിക്കലും ആ കൊച്ചിനെ അങ്ങനെ ചെയ്തെന്ന് കേട്ടപ്പോൾ തന്നെ അന്ന് അതിൻ്റെ ഞെട്ടൽ ഇതുവരെ നമുക്ക് മാറിയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നലെ രാത്രിയാകുമ്പോൾ ഇതും കൂടെ അറിഞ്ഞേക്കണേ. അങ്ങനെ അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് തക്കതായ ശിക്ഷ തന്നെ, എന്ത് പരമാവധി ശിക്ഷ കൊടുക്കണമെന്ന് മാത്രം നമുക്ക് പറയാൻ.
കേട്ടല്ലോ, നാട്ടുകാരുടെ സൈഡിൽ നിന്നിട്ടുള്ള ഒരു പ്രതികരണമാണ്. എന്തിനാണ് ആ കുട്ടീനടുത്തൊക്കെ ഈ നാറി ഇമ്മാതിരി തെമ്മാടിത്തരമൊക്കെ കാണിച്ചത്? വേറെ എന്തൊക്കെ വഴിയുണ്ട്? ആ കുട്ടീനടുത്ത് എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിച്ചത്? ഈ വാർത്ത കേട്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു മാനസിക ബുദ്ധിമുട്ട് തോന്നുന്നില്ലേ? അപ്പൊ ആ അവരുടെ അടുത്തുള്ളവരുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. എനിക്കിതീ കൂടുതലൊന്നും പറയാനില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പ്രതികരണം അടിയിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.